സുഹൃത്തുക്കളെ, പറമ്പിൽ രണ്ട് പച്ചോലകൾ വീണ് കിടക്കുന്നുണ്ടപ്പോൾ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരു ഈർക്കിൽ ചൂലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അസ്തമയ സൂര്യൻ്റെ പ്രകാശമേറ്റ് തിളങ്ങി നിൽക്കുന്ന ഈ ഓല തന്നെ നമുക്ക് ആദ്യം എടുക്കാം. സാധാരണ തേങ്ങ പറിക്കുമ്പോൾ നിർബന്ധമായും ഈർക്കിൽ ചൂലുണ്ടാക്കാൻ വേണ്ടി തന്നെ അവർ ഒന്നോ രണ്ടോ പച്ചോലകൾ കൊത്തിയിടുമായിരുന്നു. ഈ പണ്ട് പണ്ടേ നാട്ടുമ്പുറങ്ങളിലായാലും നഗരങ്ങളിലായാലും വീട്ടുപറമ്പിൽ ഒന്നോ രണ്ടോ തെങ്ങുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അമ്മമാർ ചൂലുണ്ടാക്കിയിരിക്കും. ഈ ഞാനും അങ്ങനെ തന്നെ. പലവിധം ചൂലുകളുണ്ടെങ്കിലും മുറ്റടിക്കാൻ ഈർക്കിൽ ചൂൽ തന്നെയാണ് നല്ലത്. വീടിൻ്റെ അകഭാഗം അടിക്കാൻ സാധാരണയായി പുൽച്ചൂലോ കവുങ്ങും പട്ടച്ചൂലോ ഉപയോഗിക്കാറുണ്ട്. ഈ ചൂലുണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി ആദ്യം ഓല മടലിൽ നിന്ന് തുഞ്ചഭാഗവും മടലിൻ്റെ അടുത്തുള്ള ഭാഗവും ഒഴിവാക്കി നല്ല കരുത്തുള്ള മധ്യഭാഗത്തുള്ള ഓല കത്തി കൊണ്ട് തരക്കിയെടുക്കണം, അതായത് വേർപെടുത്തണം. അങ്ങനെ വേർപെടുത്തിയ ഓലകളാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഓലകളിൽ നിന്ന് ഈർക്കിൽ വേർപെടുത്താം. ശരിക്കും പറഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് ചൂലുണ്ടാക്കാം. അതിനത്യാവശ്യം വേണ്ടത് നല്ല മൂർച്ചയുള്ള പിച്ചാത്തി, അതായത് ഇതുപോലുള്ള നൈഫ്. ഓരോ ഓലയും ഇതുപോലെ, അതായത് വീതി കൂടിയ ഭാഗത്ത് നിന്ന് 4-5 സെൻറ്റിമീറ്റർ വിട്ട് ഇതുപോലെ കത്തി വെച്ച് വലിച്ചു കൊടുത്താൽ മതി, ഒറ്റ വലി. പിന്നെ ഒരു കാര്യം, ഈ കത്തി ഓലയുടെ തുഞ്ചം വരെ പോകണമെന്നില്ല. ലാസ്റ്റ് ആ ഭാഗം മുറിച്ചു മാറ്റേണ്ടത് കൊണ്ട് അവിടെ വെച്ച് നിർത്താം. പിന്നെ ഈ ഈർക്കിൾ തിരിച്ചു പിടിച്ച് ഈ 4 സെൻറ്റിമീറ്റർ നീളമുള്ള ഈ ഭാഗവും ചെത്തിക്കളയാം. കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ ഈ ഓലയുടെ കുറച്ച് ഭാഗങ്ങൾ ഈർക്കിൽ തന്നെ നിൽക്കും. അങ്ങനെ വീണ്ടും രണ്ടാം പണി എന്നോണം ഓരോ ഈർക്കിലും എടുത്ത് ചെത്തി മിനിക്കാൻ നമ്മൾ തുടങ്ങും. ആയുധം ശരിയില്ലെങ്കിൽ നമ്മുടെ ജോലി ഇരട്ടിയാകുമല്ലോ. മൂർച്ചയുള്ള കത്തി ഉപയോഗിക്കുന്നത് കൊണ്ട് ഒറ്റ വലി കൊണ്ട് തന്നെ നല്ല വൃത്തിയുള്ള ഈർക്കിൽ കിട്ടും. അതായത് ഒറ്റ സ്ട്രെസ്സിന് അരമണിക്കൂർ കൊണ്ട് തന്നെ ഒരു ചൂലിന് വേണ്ട ഈർക്കിൽ കിട്ടും.
അതായത് നമ്മൾ ഏത് ജോലി ചെയ്യുമ്പോഴും നല്ല ക്ഷമതയുള്ള ആയുധം തന്നെ ഉപയോഗിക്കണമല്ലോ. ഇത് നമ്മുടെ പണി മോശമായാൽ ആയുധത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല. ഇന്നലെ സന്ധ്യാസമയത്ത് നിർത്തിവെച്ച ജോലി ഇന്ന് രാവിലെ തന്നെ തുടങ്ങി. അതായത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ ചൂല്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നീളം കൂടിയതോ നീളം കുറഞ്ഞതോ ചൂലുണ്ടാക്കാം. ഇപ്പോൾ മഴ കഴിഞ്ഞ ഒരു തെളിച്ചം വന്ന കാലാവസ്ഥയാണല്ലോ. ഈ സമയത്താണ് ചെടിച്ചട്ടിയുടെ ചുവട്ടിലും മുറ്റത്തിൻ്റെ അരികിലും മുക്കിലും മൂലയിലും ഒളിച്ചിരിക്കുന്ന ചെറുജീവികളും കറുത്തതിൽ മഞ്ഞപ്പുള്ളിയുള്ളതും ചുവന്നതുമായ ഈ തീവണ്ടി ഓടുന്നത് പോലുള്ള തേരട്ടകളെ അടിച്ചോടിക്കാൻ നമുക്ക് കുറ്റിച്ചൂല് തന്നെ വേണം. അതുകൊണ്ട് ഈ തുഞ്ചം കുറച്ച് അധികം തന്നെ മുറിച്ച് നമുക്കത് മാറ്റാം. അങ്ങനെ നല്ല വൃത്തിയിൽ ഒരേ നീളത്തിൽ നല്ല പെർഫെക്റ്റായി കട്ട് ചെയ്യാൻ ഒരു സൂത്രമുണ്ട്. അതായത് നമുക്ക് കട്ട് ചെയ്യേണ്ട ഭാഗത്തിൻ്റെ തൊട്ട് മുകളിലായി വെറുതെ ഒരു കെട്ട് ടൈറ്റായി കെട്ടിക്കൊടുക്കുക. നമ്മൾ ചൂല് കെട്ടാൻ ഉപയോഗിക്കുന്ന ഈ കോട്ടൺ നൂലായാലും മതി. ഇത് കട്ട് ചെയ്യാൻ കത്തിയോ കത്രികയോ അല്ല വേണ്ടത്, കത്തിയാൾ തന്നെ വേണം. അത് ചെത്തുകല്ലോ ഇഷ്ടികപ്പുറത്തോ വെച്ച് കട്ട് ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും ഉറപ്പുള്ള മരക്കഷ്ണം ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പോൾ മുറിച്ചു മാറ്റിയ മഹാഗണിയുടെ ഒരു കുറ്റിയുണ്ട്, നമുക്ക് മുറിക്കാം. ഒരു വെട്ടിന് രണ്ട് കഷ്ണം. ഇതിപ്പോൾ മൂർച്ച കുറഞ്ഞ കത്തികളാണ്, അതാണിങ്ങനെ. അതാണ് ഞാൻ പറഞ്ഞത് പണിയായുധം പ്രധാനമെന്ന്. ഇത് നേരെ തിരിച്ചു പിടിച്ച് പിടിക്കുന്ന ഭാഗത്തുള്ള ഈർക്കിൽ നാരുകളും ഈർക്കിലിൻ്റെ കഷ്ണങ്ങളും മെല്ലെ തറച്ച് മാറ്റി ഒരു പെർഫെക്ഷൻ കൊടുക്കാം.
ഒരു കൈപ്പിടിയിലൊതുങ്ങുന്ന ഒരു ചൂല്. നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു കെട്ടൽ. അതിനു മുമ്പേ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ, ചൂല് കെട്ടാൻ പ്ലാസ്റ്റിക് നൂലോ ചരടോ ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലുള്ള വീതിയുള്ള കോട്ടൺ ചരട് തന്നെ ഉപയോഗിച്ച് ആദ്യത്തെ ചുറ്റും രണ്ടാമത്തെ ചുറ്റും നല്ലപോലെ ടൈറ്റായി കെട്ടിയാൽ ഒരു ഈർക്കിൽ പോലും ചൂലിൽ നിന്ന് വേർപെട്ട് വരികയില്ല. മാത്രമല്ല, കൈപ്പിടിയിൽ ഒതുങ്ങാനും പിടിക്കാനും സൗകര്യം. നമ്മുടെ ഈ സ്കേർട്ടിന് നാടിയായി ഉപയോഗിക്കുന്ന ചരടാണ് ഇത്. എല്ലാ ത്രെഡ് ഹൗസിലും 30 രൂപക്ക് റോൾ രൂപത്തിൽ കിട്ടും. അതായത് ചൂല് കെട്ടാൻ മാത്രമല്ല, പാക്കിങ്ങിനും നമുക്കിത് ഉപയോഗിക്കാം. ഇതുകൊണ്ട് കെട്ടിയാൽ നല്ല ടൈറ്റായി നിന്നുള്ളൂ. മാത്രമല്ല, ബാക്കി ഭാഗം ഈ നമ്മൾ കെട്ടിയതിന് ശേഷം കത്രിക ഉപയോഗിച്ച് മാറ്റാം, മുറിച്ച് മാറ്റാം. ഒരു ചിലവുമില്ലാതെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രകൃതി സൗഹൃദ ചൂലാണ് നമ്മുടെ ഈ ഈർക്കിൽ ചൂലെന്ന ഈ കുറ്റിച്ചൂല്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.